asianet telecast ചെയ്യുന്ന പുതിയ പരമ്പരയായ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിൽ വില്ലത്തി ക്യാരക്ടറായ അപർണ തമ്പിയെ അവതരിപ്പിക്കുന്നത് ആരതി സോജൻ എന്ന താരമാണ്. തന്റെ 18-ാം വയസ്സു മുതൽ അഭിനയ രംഗത്ത് സജീവമാണ് ആരതി. 2014-ൽ ആരതിയുടെ അമ്മാവൻ ഭരതൻ നാരക്കൽ സംവിധാനം ചെയ്ത സംഗീത ആൽബത്തിലൂടെ അഭിനയത്തിലേക്ക് വന്നു. കുങ്കുമച്ചെപ്പാണ് ആരതിയുടെ ആദ്യ സീരിയൽ. പിന്നീട് മഞ്ഞുരുകും കാലം, നോക്കത്താ ദൂരത്ത്, ഭാഗ്യജാതകം, ഹൃദയം തുടങ്ങിയ പരമ്പരകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു. അച്ഛനും അമ്മയും ചേച്ചിയും അനിയത്തിയും അടങ്ങുന്ന കുടുംബമാണ് ആരതിയുടേത്. അച്ഛൻ സോജൻ ഒരു ഡ്രൈവറാണ്. അമ്മ രമ്യ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. സോജൻ രമ്യ ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് ആരതി. എറണാകുളം വൈപ്പിൻ സ്വദേശിയാണ് ആരതി. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയിട്ടുണ്ട് താരം. തന്റെ ഏറ്റവും മികച്ച കഥാപാത്രം പൂക്കാലം വരവായി എന്ന സീരിയലിലെ സപ്തതി എന്ന വേഷമാണെന്ന് ആരതി പറയുന്നു. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലെ അപർണയെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.